എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ എത്തിയൊക്കെ നോക്കുന്നത്. അപ്പോൾ നാൽപ്പത് സൈസിൻ്റെ ഒരു ചുരിദാർ കട്ടിങ് എന്ന് പറഞ്ഞാൽ കോളർ വെച്ച ഒരു ചുരിദാർ കട്ടിങ് ഞാൻ കാണിക്കുവാണേ. ഇറക്കം നമുക്ക് നാൽപ്പത്തി ആറാണ്. ആ നാൽപ്പത്തി ആറിൻ്റെ കൂടെ ഒന്നര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് കൂട്ടണം. നാൽപ്പത്തി ആറിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടിക്കഴിയുമ്പോൾ നമ്മളിതാ ഈ സ്കെയിലിൻ്റെ അതേ വീതിയിലാണ് ഞാനെപ്പോഴും തയ്യൽ തുമ്പ് എടുക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം, എനിക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ ആ സ്കെയിലിൻ്റെ അതേ വീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ച് ഇറക്കം നമ്മൾ എടുത്തു. ഇനി നമുക്ക് വണ്ണമാണ് അടയാളപ്പെടുത്തുന്നത്. നാൽപ്പത് സൈസിൻ്റെ കോളർ ചുരിദാറാണേ. കാണാം അല്ലേ? ചോക്കൊക്കെ കാണാമല്ലോ അല്ലേ? ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പെട്ടെന്ന് പറയാവേ, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടിയ പണിയാവും. അപ്പം നാൽപ്പതിൻ്റെ കൂടെ നാലും കൂടെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിനാല് കിട്ടി. നാൽപ്പത്തിനാലിൻ്റെ നാലെന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഇഞ്ച്. പതിനൊന്ന് ഇഞ്ച് കുറച്ച് നീളത്തിൽ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ എടുക്കണം. എടുത്തു കഴിഞ്ഞ് ഇതിനെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല സ്കെയിൽ വെച്ച് നിങ്ങൾ വരച്ച് ശീലിക്കണം. അതുപോലെ തന്നെ ഷോൾഡർ നമുക്ക് പതിനാറ് ഇഞ്ചാണ്. പതിനാറ് ഇഞ്ചിൻ്റെ പകുതി ആറ് ഇഞ്ച് ഷോൾഡർ. കൈക്കുഴി നമുക്ക് ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ടത് പതിനെട്ട് ഇഞ്ചാണ് ആം ഹോൾ റൗണ്ട് കിട്ടേണ്ടത്. ഞാനൊരു എട്ടര ഇഞ്ചിന് ഇവിടെ അടയാളപ്പെടുത്താം. എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തുമ്പോൾ നമുക്കതാ ഇവിടെ ഒരു ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇവിടെ ഒരു ഇഞ്ച് നമ്മൾ ഇവിടെ വിടണം. ഒരു ഇഞ്ച് നമ്മൾ വിട്ടിട്ട് ഇവിടെ വേണം ആം ഹോൾ റൗണ്ട് നമുക്ക് എടുക്കാനായിട്ട്. നമുക്ക് വേണ്ടത് എത്രയായിരുന്നു? പതിനെട്ടര ഇഞ്ച്. അപ്പം ഒമ്പത് ഒമ്പതും പതിനെട്ട്, പതിനെട്ടും അരയും, അപ്പം പത്തൊമ്പത് കിട്ടുന്നുണ്ട്. അപ്പം അത്രയും വേണ്ട. ഒമ്പത് ഒമ്പതും പതിനെട്ട്, ഒമ്പതേ കാല് മതി. ഒരു ശകലം കൂടെ ഇവിടെ കുറവ് ചെയ്യുവാണേ. ഇവിടെ ഒരു ശകലം കൂടെ കുറവ് ചെയ്യുന്നു. കുറവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് പതിനെട്ടര ഇഞ്ച് ആം ഹോൾ റൗണ്ട് നമുക്ക് ഇതാ ഇവിടെ കിട്ടുന്നു. ഇനി നമുക്ക് അടുത്ത ഷേപ്പാണ് പതിനഞ്ചര ഇഞ്ച് ഷേപ്പ് നമുക്ക് കൊടുക്കാം. പൊക്കമുള്ളതും എനിക്കാണ് ചുരിദാർ, അപ്പോൾ എനിക്ക് പൊക്കമുണ്ടല്ലോ, അപ്പോൾ പതിനഞ്ചര ഇഞ്ചാണ് ഞാൻ അവിടെ ഷേപ്പ് കൊടുക്കുന്നത്. ഇനി താഴോട്ടുള്ളത് നമുക്ക് സ്ലിറ്റിൻ്റെ വശമാണ്. ഇരുപത്തി ഒന്ന് ഇഞ്ച് സ്ലിറ്റ്, ഇരുപത്തി ഒന്ന് ഇഞ്ച് സ്ലിറ്റ്. എൻ്റെ ഈ ചുരിദാറൊന്നും കണ്ട ആരും പേടിക്കേണ്ട, എല്ലാം പഴയതാണ് കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് പഴയ ചുരിദാറാണ്, പുതിയതൊന്നും തയ്ക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ നമുക്ക് എൻ്റെ ചുരിദാറാണ് ഇനി തയ്ക്കുന്നത്. ഇനി എൻ്റെ ചുരിദാർ തയ്ക്കാൻ എനിക്ക് സമയമുണ്ട് കേട്ടോ. ഇനി നമുക്കതാ ഇത് ഇങ്ങോട്ട് ചെരിച്ച് വരയ്ക്കാം. ഈ മൂന്ന് ഇഞ്ച് ഒരു ഇഞ്ച് വരച്ചേക്കാം. നമുക്കതാ ഇങ്ങോട്ട് നമുക്ക് ചെരിച്ച് വരയ്ക്കാം. ഇനി നമുക്ക് ഇവിടുത്തെ ഇടവണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി എട്ടാണ്. മുപ്പത്തെട്ടിൻ്റെ കൂടെ നാലും കൂടെ കൂട്ടിക്കഴിയുമ്പോൾ മുപ്പത്തെട്ടില്ല മുപ്പത്താറേ ഉള്ളൂ. മുപ്പത്തി ആറിൻ്റെ നാലും മുപ്പത്താറാണ് നോക്കട്ടെ.
മുപ്പത്താറ്. മുപ്പത്താറിൻ്റെ കൂടെ നാലൂടെ കൂട്ടിക്കഴിയുമ്പോൾ നാൽപ്പത്. നാൽപ്പതിൻ്റെ നാലെന്ന് പറയുന്നത് പത്തിഞ്ച്. ആ പത്തിഞ്ചും കൂടെ ഇതാ ഇവിടെ അടയാളപ്പെടുത്താം. ഇനി നമുക്ക് സീറ്റിൻ്റെ സീറ്റ് വണ്ണമാണ്. നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ച് സീറ്റാണ്. ആ സീറ്റിനെ നമ്മൾ ഒരു അര ഒരു ഇഞ്ചും കൂടെ നമുക്ക് കൂട്ടിയിട്ട് നമുക്ക് പത്തേ മുക്കാൽ എടുക്കാം. ഒരു ഇഞ്ചും കൂടെ നമ്മൾ സീറ്റ് റൗണ്ട് അതിന് കൂട്ടിയിട്ടുണ്ട്. അപ്പം നാൽപ്പത്തി രണ്ടിൻ്റെ, അയ്യോ കണക്ക് തെറ്റിയോ, പത്തേ മുക്കാലാണ് വേണ്ടത്. പത്തേ മുക്കാൽ. നമ്മൾ നാൽപ്പത്തി രണ്ടല്ലേ കിട്ടിയത്. നാൽപ്പത്തിരണ്ട് സീറ്റ് വണ്ണത്തിന് കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത്തി മൂന്ന്. നാൽപ്പത്തി മൂന്നിൻ്റെ നാലെന്ന് പറയുന്നത് പത്തേ മുക്കാലാണേ. പത്തേ മുക്കാൽ സീറ്റിൻ്റെ റൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഒക്കെ കൂട്ടാം കേട്ടോ. എനിക്ക് ഒത്തിരി ലൂസ് അവിടെ വരുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഇഞ്ച് ലൂസ് കൂട്ടിയിട്ടുണ്ട്. രണ്ട് ഇഞ്ച് വേണമെങ്കിലും കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ശകലം ലൂസ് വരും. ഇനി അതേ സീറ്റിൻ്റെ അതേ ഇവിടുത്തെ വണ്ണം തന്നെ നമുക്ക് പത്തേ മുക്കാൽ ഇതാ ഇവിടെയും അടയാളപ്പെടുത്താം. നിങ്ങൾക്ക് വേണ്ടവർക്കൊക്കെ ലൂസ് ആവശ്യത്തിന് കൂട്ടാം കേട്ടോ. ചുരിദാറിന് അങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്ക് ആവശ്യത്തിന് കൂട്ടാം. ബ്ലൗസ് പോലെ അല്ലല്ലോ, നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഇറുകി കിടക്കുന്ന സാധനം അല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ കൂടുതലോ കുറവോ ഒക്കെ വരുത്താം കേട്ടോ. ചുരിദാർ തയ്ക്ക തൈ തയ്ക്കുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. തയ്ക്കുന്നത് കറക്റ്റായി വന്നാൽ മതി. കട്ടിങ് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ശകലം മാറ്റമൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്യാവേ. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് മാറ്റി നമ്മൾ ചെരിച്ച് വരച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇതാ ഇങ്ങനെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് സീറ്റ് റൗണ്ടിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി നാൽപ്പത്തി മൂന്ന് കണ്ടു. നാൽപ്പത്തി മൂന്നിൻ്റെ നാലെന്ന് പറഞ്ഞ് പത്തേ മുക്കാൽ. കണക്ക് തെറ്റിയോ എന്നൊരു പേടി തോന്നി, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നും കൂടെ ആ കാര്യം പറഞ്ഞത്. നമുക്കിതിൻ്റെ കൈ എടുക്കാവേ. കൈ നമുക്ക് താഴെ ഒരു ഫ്രില്ല് മോഡലുള്ളൊരു കൈ എടുക്കാം. താഴെ വശത്ത് ഫ്രില്ല് വരുന്ന മോഡൽ. നമുക്ക് ഒരു കുറച്ച് ഇറക്കം ഒരു പന്ത്രണ്ടരയ്ക്ക് പന്ത്രണ്ട് ഇഞ്ചൊക്കെ ഇറക്കം കൊടുക്കാം കൈക്ക്. പന്ത്രണ്ട് ഇഞ്ച് കൈയുടെ ഇറക്കം കൊടുക്കാം. പിന്നെ തയ്യൽ തുമ്പ് കൂടെ കൂട്ടി നമുക്ക് പന്ത്രണ്ട് കൊടുത്താൽ മതി. താഴെ ഒരു ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് തയ്ക്കുന്നത് കാണിച്ചു തരാം. ഇങ്ങനെ കൈയുടെ റൗണ്ട് എടുക്കുന്നു. നമുക്ക് ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് എട്ടര ഒൻപത് ഒൻപതേകാൽ ഇഞ്ച് ആം ഹോൾ റൗണ്ട് വേണം. കൈയുടെ റൗണ്ട് പതിമൂന്ന് ഇഞ്ച്. അത് നമുക്കിതാ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്കിതാ കട്ട് ചെയ്യാം.
അപ്പോൾ കൈയും കട്ട് ചെയ്തു. ഇനി നമുക്ക് കഴുത്ത് കട്ട് ചെയ്തെടുക്കാം. നൈറ്റി പീസാണ്, അതുകൊണ്ട് ഞാൻ ലൈനിങ് ഒന്നും വെക്കാതെ ചുമ്മാതെ കടയിൽ വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് മാത്രം ചുമ്മാ ഒന്ന് തയ്ക്കുന്നുള്ളതേ ഉള്ളൂ. കടയിൽ വരുമ്പം കോട്ടൺ ചുരിദാറാണ് കൂടുതൽ ഇടുന്നത്. ഒരു മൂന്നര ഇഞ്ച് അകലം കൊടുക്കുന്നു. മൂന്നര ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുക്കുന്നു. കഴുത്തിൻ്റെ താഴ്ച നമുക്ക് താഴോട്ടുള്ളത് ഒരു ഏഴര ഇഞ്ച് താഴ്ച നമുക്ക് കൊടുക്കാം. ഇവിടെ നമുക്ക് മൂന്നര ഇഞ്ചും കൊടുക്കാം. നമുക്ക് ഏഴര ഇഞ്ച് വരെ ഓപ്പൺ ആക്കണം. മൂന്നര ഇഞ്ച് ഇവിടെയും കൊടുത്തു. അത് നേരെ റൗണ്ട് ചെയ്തു നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുന്നു. ഇത് നമുക്ക് നേരെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കിത് കൊടുത്താൽ മതി. ഇതാണ് കഴുത്തിൻ്റെ ഇത്. ഇവിടുത്തെ അകലം മൂന്നര, ഇവിടോട്ടുള്ള താഴ്ച മൂന്നര, മൊത്തം ഉള്ളത് ഏഴര. തയ്ച്ച് കാണിക്കാവേ, ലൈവിലകത്ത് ഞാൻ തയ്ച്ച് കാണിക്കാവേ, ലൈവിൽ തയ്ച്ച് കാണിക്കാം. നമുക്ക് രണ്ടും ഓപ്പൺ ആക്കാം. ഇവിടെ നിന്ന് ഇവിടം വരെ ലൈവുണ്ട്, ലൈവിനകത്ത് നമ്മൾ തയ്ച്ച് കാണിക്കാവേ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ചുരിദാർ കോളർ ചുരിദാറിൻ്റെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. കൈക്ക് നമുക്ക് ഫ്രില്ല് വെക്കാനുള്ളതാണ്. അത് ഞാൻ അടുത്തത് നമുക്ക് ലൈവിൽ കാണാം. എല്ലാവർക്കും ഈ ഇത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. Okay, bye.